കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവും ബാലുശ്ശേരി എം എൽ എയുമായ സച്ചിൻ ദേവിനും ഒപ്പമുണ്ടായിരുന്ന മറ്റു മൂന്ന് പേർക്കുമെതിരെ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് കേസെടുത്തു. ഗതാഗതം തടസ്സപ്പെടുത്തിയതിന് ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. K S R T C bus തടഞ്ഞ് മേയർ വാഹനം നിർത്തിയിട്ട സംഭവത്തിൽ കേസെടുക്കാൻ കോടതി ഉത്തരവിട്ടതിനെ തുടർന്നാണ് നടപടി. മേയർ ആര്യ രാജേന്ദ്രനും കുടുംബവും സഞ്ചരിച്ച car K S R T C ബസ്സിന് മുന്നിൽ നിർത്തിയിട്ട സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം നടത്താൻ കന്റോൺമെന്റ് പോലീസിന് കോടതി നിർദ്ദേശം നൽകി. അഭിഭാഷകനായ ബൈജു നോയലിന്റെ ഹർജിയിലാണ് തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതിയുടെ നിർദ്ദേശം. സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നായിരുന്നു ബൈജു നോയൽ നൽകിയ പരാതി. അതേസമയം തന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിനും മെമ്മറി കാർഡ് മോഷണത്തിനും മേയർ ആര്യ രാജേന്ദ്രൻ അടക്കമുള്ളവർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് K S R T C driver Yadu ഹർജി സമർപ്പിച്ചു. ഹർജി തിങ്കളാഴ്ച കോടതി പരിഗണിക്കും. തിരുവനന്തപുരം മൂന്നാം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് കേസ് ഫയൽ ചെയ്തത്. മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് എം എൽ എ സച്ചിൻ ദേവിനും കാറിലുണ്ടായിരുന്ന മറ്റുള്ളവർക്കെതിരെയും കേസെടുക്കണമെന്നാണ് യദുവിന്റെ ആവശ്യം. പോലീസ് തന്റെ പരാതിയിൽ കേസെടുക്കാത്തതിനാലാണ് യദു കോടതിയെ സമീപിച്ചത്. മേയറും സംഘവും ബസ് തടഞ്ഞതിൽ ഡ്രൈവറുടെ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടില്ല. മേയറുടെ പരാതിയിൽ ഡ്രൈവർക്കെതിരെ മാത്രമാണ് കേസെടുത്തത്. കേസെടുക്കാൻ പോലീസ് മടിക്കുന്ന സാഹചര്യത്തിലാണ് ഡ്രൈവർ യദു മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചത്. സീബ്ര ലൈനിൽ കാറിട്ട് ബസ് തടഞ്ഞ് കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നാണ് പരാതി. ഇതിനിടെ ഡ്രൈവർ മേയറോട് അശ്ലീല ആംഗ്യം കാണിക്കുന്നത് കണ്ടിട്ടില്ലെന്നാണ് ബസ് കണ്ടക്ടർ സുബിൻ പോലീസിന് മൊഴി നൽകിയത്. പിൻസീറ്റിലായതിനാൽ ഒന്നും കണ്ടില്ലെന്നാണ് മൊഴി. മേയർ സഞ്ചരിച്ച വാഹനത്തെ ബസ് ഓവർടേക്ക് ചെയ്തിട്ടുണ്ടോ എന്നും വ്യക്തമല്ലെന്നാണ് കന്റോൺമെന്റ് പോലീസിന് നൽകിയ മൊഴി. ഇതിനിടെ ബസ്സിലെ കണ്ടക്ടർ സുബിനെതിരെ കടുത്ത ആരോപണം യദു ഉന്നയിച്ചു. പിൻസീറ്റിലിരിക്കുന്നതിനാൽ എം എൽ എ ബസ്സിൽ കയറിയത് കണ്ടില്ലെന്ന് കണ്ടക്ടർ പോലീസിന് നൽകിയ മൊഴി കള്ളമാണെന്ന് യദു കുറ്റപ്പെടുത്തി. അതേസമയം മെമ്മറി കാർഡ് നഷ്ടപ്പെട്ട സംഭവത്തിൽ സംഭവ ദിവസം പുലർച്ചെ മൂന്നിനാണ് ബസ് തമ്പാനൂർ സ്റ്റാൻഡിലേക്ക് മാറ്റിയത്. അതുവരെ കണ്ടക്ടർ ബസ്സിലുണ്ടായിരുന്നു. തുടർന്ന് സ്റ്റാൻഡിലെ ഉദ്യോഗസ്ഥരായിരുന്നു ചുമതല. തൊട്ടടുത്ത ദിവസം K S R T C vigilance പരിശോധന നടത്തിയെങ്കിലും സി സി ടി വി ക്യാമറകളുടെ കാര്യം മറച്ചുവെച്ചു. തുടക്കം മുതൽ K S R T C അധികൃതർ ബസ്സിൽ ക്യാമറയുണ്ടെന്ന കാര്യം ഒളിപ്പിക്കാനാണ് ശ്രമിച്ചത്. പോലീസിനെയും ഇക്കാര്യം അറിയിച്ചില്ല. രണ്ട് ദിവസത്തിന് ശേഷം മാധ്യമ വാർത്തകളിലൂടെയാണ് പോലീസ് ക്യാമറകളുടെ കാര്യം അറിയുന്നത്. പോലീസ് ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടപ്പോഴേക്കും മെമ്മറി കാർഡുകൾ മാറ്റിയിരുന്നു. അതേസമയം ഡ്രൈവർ യദുവിന്റെ ഡ്രൈവിംഗിൽ തെറ്റില്ലെന്ന് K S R T C vigilance വിഭാഗത്തിന്റെ കണ്ടെത്തലുമുണ്ട്. മേയറാണെന്ന് അറിഞ്ഞ ശേഷവും പ്രോട്ടോകോൾ പാലിക്കാതെ മേയറോട് തർക്കിച്ചത് ശരിയല്ലെന്നാണ് ഡ്രൈവർക്കെതിരെയുള്ള കുറ്റം.